ഹലോ ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ബീച്ചും അതേപോലെ പ്ലാനറ്റോറിയമൊക്കെ. അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുറ്റിപ്പുറത്തുനിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറിയത്. ഏകദേശം രാവിലെ 8:30-ക്കുള്ള ട്രെയിനാണ് ഞങ്ങൾ പോയത്. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ടാണ് പോയത്. ഞങ്ങളവിടെ ചെന്ന് നേരെ ഗോകുലം മാളിൽ കയറി. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതിന് അവന് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒമാനിലുണ്ടായിരുന്ന ഫ്രണ്ടാണ് ഇവന്, സുഷാജ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ
ഓട്ടോമാറ്റിക് എങ്ങനെ?
ബീച്ച് ആ ഏരിയയിൽ പോയി. പക്ഷെ അപ്പോൾ ബീച്ചിലൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല, കാരണം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവൻ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി. നിങ്ങൾ കോഴിക്കോട് പോകണമെങ്കിൽ must ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ കുറ്റിച്ചിറ ബിരിയാണി. നമ്മുടെ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ അവിടെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ബൈക്കൊക്കെ ആണെന്ന് ഈസിയാണ്, പക്ഷേ കാറ് പാർക്ക് ചെയ്യാൻ കാരണം ആ റോഡിൻ്റെ സൈഡിൽ മാത്രമേ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉള്ളൂ. ഏകദേശം പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 12 കാരണം 1 മണി 1:30 ആകുമ്പോൾ നല്ല തിരക്കാവും. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ നോക്കി. അങ്ങനെ ഒരു 10-15 മിനിറ്റ് അങ്ങനെ പോയി. ഇതാണ് ഹോട്ടൽ. എന്നിട്ട് അങ്ങനെ അവിടുന്ന് ബിരിയാണി കഴിച്ചു. അപ്പോൾ ഇവനൊരു കരിമ്പ് ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ പ്ലാനറ്റോറിയം കാണാൻ പോയി. പ്ലാനറ്റോറിയത്തിൽ നിങ്ങൾ വണ്ടിയിലാണ് പോകുന്നതാണെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അത് കാറാണെങ്കിലും നമ്മൾ പുറത്ത് പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് തന്നെ പാർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ പോകുമ്പോൾ 10 മണിക്കാണ് ഇത് തുറക്കുന്നത്. എല്ലാത്തിലും അഥവാ എല്ലാ സ്ഥലത്തും നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പോകണം. കാരണം ഞങ്ങൾ പോയ സമയം ഉച്ചയായതുകൊണ്ട് തന്നെ പ്ലാനറ്റോറിയത്തിനകത്ത് കയറാൻ പറ്റിയില്ല. ഒരു ദിവസത്തിൽ 3 ഷോ ആണ് അവിടെയുള്ളത്. പിന്നെ കുട്ടികളായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കുട്ടികൾക്കുള്ള ഈ പഠിക്കാനൊക്കെയുള്ള ഐറ്റംസാണ് കൂടുതലുള്ളത്.
ഇത് നമ്മളിങ്ങനെ കൈ വെക്കുമ്പോൾ അങ്ങനെ സൗണ്ട് ആവുന്നതാണ്. നമുക്കെല്ലാം ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇൻഫർമേഷൻ എല്ലാം ഇംഗ്ലീഷിലും അതേപോലെ തന്നെ മലയാളത്തിലുമുണ്ട്. അതെല്ലാത്തിനടുത്തും ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇത് പിന്നെ നമ്മൾ എല്ലാത്തിനടുത്തും ഒരു സ്വിച്ച് ഉണ്ടാവും, അതോ ഫ്രണ്ട് സ്വിച്ച്. അപ്പോൾ അത് നമുക്കത് പ്രവർത്തിപ്പിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വിച്ച് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സ്ക്രീൻ, ഇത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഈ ഫേസിൻ്റെ ആകൃതിയിലൊക്കെ വരുന്ന ആ സാധനമാണിത്. ഇത് ഫുൾ ആണികളാണ്. അപ്പോൾ നമ്മൾ മുഖമൊക്കെ വെച്ചാൽ ഈ കുട്ടികളൊക്കെ ആണെന്നുവെച്ചെങ്കിൽ രസമാണ്, കാരണം മുഖമൊക്കെ വെച്ചാൽ അവരുടെ ഷേപ്പ് അപ്പുറത്തെ സൈഡിൽ വരും. പിന്നെ ഇത് ഈ ബോൾ നമ്മളിങ്ങനെ വലിച്ചിടുമ്പോൾ അതിനടുത്തൊരു ചെറിയ ബോളുണ്ട്, അത് പൊങ്ങണം. പക്ഷേ അത് പൊട്ടിപ്പോയത് കൊണ്ട് അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഇത് മിറർ മാജിക്. ഇവിടെ ആകെ മിററുകളാണ് കേട്ടോ, കാരണം പല ഷേപ്പിലുള്ള മിററുകൾ. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഷേപ്പ് ഇങ്ങനെ മാറി മാറി വരും. അഥവാ രണ്ട് പൊസിഷനിലേക്ക് പോകും ഈ മിറർ. ഇതിനകത്ത് കയറിയാൽ പിന്നെ അത്ര അധികം ദൂരമൊന്നുമില്ല, പക്ഷേ നമുക്കിങ്ങനെ വഴി തെറ്റിയ പോലെയൊക്കെ ആവും. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിന് എക്സിറ്റ് വരുന്നത്, അഥവാ നമ്മളെ ആ ബിൽഡിങ്ങിൻ്റെ കോറിഡോറിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇതാണ് ഞാൻ പറഞ്ഞ ഫൺ മിററുകൾ. ഇതിങ്ങനെ നമ്മളടുത്ത് പോയി നിന്നാൽ അഥവാ നമ്മളെ ഓരോ ഷേപ്പാവും. ഇൻഫിനിറ്റി വെൽ ശരിക്കും നമുക്കൊരു കിണർ പോലെ ഫീൽ ചെയ്യും കേട്ടോ ഇത് ഈ ഗ്ലാസ്സിലേക്ക് നോക്കിയാൽ. അതോ നല്ല ആഴമുള്ള കിണറായിട്ട് ഫീൽ ചെയ്യും നമുക്ക്. ഇത് പിന്നെ ആറന്മുള കണ്ണാടി, നമുക്കറിയാലോ അതിൻ്റെ ഫേമസ്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതാണ് പ്ലാനറ്റോറിയം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ 2 മണിക്ക് ഷോ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഇത് ഹാഫ് ഓഫ് ഓഷ്യൻ. പിന്നെ ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത് എവിടെ നിന്നൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസാണ് ആ മീനുകളൊക്കെ.
വാട്ടർ സൈക്കിള് അഥവാ എങ്ങനെയാണ് മഴ വരുന്നത്. കുട്ടികളായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പഠിക്കാൻ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ചീനവല. ഇത് പിന്നെ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് നല്ല പരിചയമായിരിക്കും. കാരണം ആ ഫോർട്ട് കൊച്ചി ആ ഭാഗത്ത് പോയാൽ നമ്മൾ സ്ഥിരം കാണുമല്ലോ. ഇതിന്റെ മുകളിലൊക്കെ നല്ല സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. കാരണം LED ഒക്കെ വെച്ചിട്ട് ഉള്ളിൽ കയറിയാൽ നല്ല രസമാണ് കാണാൻ. കാരണം ലൈറ്റ് സെറ്റിങ്സൊക്കെ ചെയ്ത കാരണം അടിപൊളിയാണ്. ഇത് പിന്നെ നമ്മൾ ഈ കടലിൽ പെട്രോൾ കുഴിക്കില്ലേ, അതിനെ പറ്റിയുള്ള വിശദാംശമാണ്. കാരണം നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ കൊച്ചിയിൽ പെട്രോളിലെന്ന് പറഞ്ഞിട്ട് കുറച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ടായില്ലേ, അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം ഇതിന് ഭയങ്കര എക്സ്പെൻസാണ്. അതുകൊണ്ട് തന്നെ കുറേ കമ്പനികൾ അധികം ട്രൈ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് അതിൽ. ഇത് പിന്നെ ഒരു ക്വിസ് പ്രോഗ്രാമാണ്. ആ TV-യിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ വരും. നമ്മൾ ഈ ABC ഏത് ആൻസറാണോ നമുക്ക് കറക്റ്റ് തോന്നുന്നത് അത് പ്രസ് ചെയ്യുക, അത് ട്രൂ ഓർ ഫാൾസ് ആയിട്ട് വരും. ഇത് പിന്നെ നമ്മളെ കടപ്പുറത്ത് ആൾക്കാർ മീൻ പിടിച്ച് വരുന്നതിന്റെ ഒരു ഡെമോ ആണ്. പിന്നെ അതേപോലെ ചാകര ഉണ്ടാവുന്നത്, അതേപോലെ തന്നെ നമ്മുടെ സുനാമി എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിന്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇത് സ്കൂബ ഡൈവിങ് അതിന്റെ ഡെമോ ആണ്. നമ്മൾ ലക്ഷദ്വീപ് പോയ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പേൾസ്, ഈ സാധനം ഖത്തറിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഒരു പേൾ റൗണ്ട് ബോട്ട് തന്നെ ഉണ്ട് അവിടെ. ഓഷ്യാനിക്, ഇത് ചുഴിയാണ് കേട്ടോ, കടൽ ചുഴി എന്ന് പറയും. അത് ഞാനീ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഫ്രണ്ടിലൊരു സ്വിച്ച് ഉണ്ട്. അതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഈ ചുഴി കറക്റ്റ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇത് മൂണിന്റെ ഒക്കെ ഫുള്ള് ഡീറ്റെയിൽസ് അഥവാ ഇത് കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് ഈ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ എല്ലാം വർക്ക് ചെയ്യും. ഇത് നമ്മൾ കാറ്റിനനുസരിച്ചിട്ട് എങ്ങനെയാണ് തിരമാല ഉണ്ടാകുന്നതെന്നതിന്റെ ഡീറ്റെയിൽസാണ്. ഇതിനടുത്ത് തന്നെ ഒരു സ്വിച്ച് ഉണ്ടാവും കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് വർക്കാവും. ഇത് പിന്നെ വംശനാശം നേരിടുന്ന ജീവികളാണ്. 9 എണ്ണത്തിന്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഉപ്പുണ്ടാക്കുന്നത് നമ്മൾ പിന്നെ അധികം കണ്ടിട്ടില്ല, അധികം തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ.
ഇതാണ് ഞാൻ പറഞ്ഞത് സുനാമി വരാനുള്ള കാരണങ്ങൾ, നമ്മളെ കരയിലേക്ക് എങ്ങനെയാണ് വെള്ളം കയറുന്നത് എന്നുള്ളത്. ഇതിന് ഫ്രണ്ടിലൊരു സ്വിച്ച് ഉണ്ട് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ പ്രഷറിൽ വരികയാണ് ചെയ്യുക. പിന്നെ എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാരണങ്ങളും അവിടെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി സെക്ഷൻ കേട്ടോ. ഇത് ഫുൾ എയർ കണ്ടീഷനാണ്. അഥവാ ഫുള്ള് നമ്മുടെ ബ്ലൂ സ്റ്റാറിൻ്റെ AC ഒക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റിങ്സാണ് ഇതിനകത്ത് കയറിയാൽ. കാരണം സൂര്യന് പിന്നെ ഫുള്ള് ഗ്രഹങ്ങൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. നമ്മളെ ബോഡിയിൽ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇതിലെഴുതിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ നിന്നാൽ ഒരു എന്താ പറയുക, ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാൽ നമ്മളാ കറക്റ്റ് ഷേപ്പ് ഉണ്ടല്ലോ, അതെങ്ങനെ ഒരു ആനിമേഷൻ രൂപത്തിലൊക്കെ ആയിട്ട് വരും. പിന്നെ ഒരു ആസ്ട്രോ ബയോളജി, കുട്ടികൾക്ക് പഠിക്കാനുള്ള കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ വന്നതാണ്. പിന്നെ അവിടെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ LED സിസ്റ്റംസൊക്കെ നന്നായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഗ്രാവിറ്റി വാള്, ഇതിങ്ങനെ കുറേ സമയം കറങ്ങുന്നുണ്ട് കേട്ടോ. കാരണം കുഴിയിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കോയിൻസൊക്കെ ഇങ്ങനെ കറക്കില്ലേ, അങ്ങനെയായിട്ട്. കാരണം ഈ പൈപ്പിൻ്റെ അപ്പുറത്ത് പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സൂര്യൻ. അപ്പോൾ നമ്മൾ ആലോചിച്ചാൽ മതി ഭൂമി എത്രത്തോളം ചെറുതാണെന്ന് സൂര്യനെക്കാട്ടി. ഇതാണ് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഓരോ ഗ്രഹത്തിലാവുമ്പോൾ നമ്മൾ വെയിറ്റ് എത്രയാണ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഭൂമിയിലാണെച്ചെങ്കിലാണ് ഈ 58. നേരെ മറിച്ച് നമ്മൾ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് വെയിറ്റ് വരുന്നുണ്ട്. ഇതെല്ലാ ആൾക്കാരും അവിടെ ഞങ്ങൾ വന്നപ്പോഴുള്ള എല്ലാ ആൾക്കാരും ഇത് ട്രൈ ചെയ്തു. ഇതിൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേന് തന്നെ ആൾക്കാർ വെയിറ്റ് ചെയ്യായിരുന്നു. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഓരോ ഗ്രഹത്തിൽ വെയിറ്റ് നോക്കിയാൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് മൂണിൻ്റെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അതെങ്ങനെയാണ് ചലിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ. പിന്നെ ഭൂമി കറങ്ങുന്നത്.
ഇതേപോലെ തന്നെ വിൻഡിൻ്റെ ഇതിൻ്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പ്രൊജക്ട് ഇതാണ് കേട്ടോ, LED. ഞാൻ പറഞ്ഞില്ലേ എയർ കണ്ടീഷൻ ആണെന്ന്. അഥവാ ഈ ഏരിയ മൊത്തം എയർ കണ്ടീഷനാണ്. ഇത് പിന്നെ നമ്മളെ സാറ്റലൈറ്റ് വർക്കാവുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റ് നമ്മൾ ഈ കേബിൾ രംഗത്തുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും. പിന്നെ അടുത്തത് നമ്മളെ തിരുവനന്തപുരം ടെമ്പിളാണ്. അതിന് നമുക്കറിയാലോ, സൂര്യാസ്തമയ സമയത്ത് വേറൊരു വൈബാണല്ലോ. കാരണം അത് ആ സൂര്യൻ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്വിച്ചുണ്ട്. അപ്പോൾ അത് പ്രസ് ചെയ്യുമ്പോൾ ആ LED ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി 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 വരും. ഇത് പിന്നെ ഓരോ ഇൻസ്ട്രുമെൻ്റാണ്. നമ്മൾ ആസ്ട്രാ ലാബ്, വടക്ക് നോക്കി യന്ത്രം, അങ്ങനെയുള്ള ഓരോന്നിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. ഇത് പിന്നെ ഒരു ടേബിൾ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിനടുത്ത് തന്നെ ഞാൻ പറഞ്ഞ പോലെ സ്വിച്ച് ഉണ്ട്. അപ്പോൾ അത് പ്രസ് ചെയ്താൽ ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര സ്ലോയിലാണ്. ഇത് പിന്നെ ഓരോ ശാസ്ത്രജ്ഞന്മാരുടെ ഡീറ്റെയിൽസ്. നമ്മളിങ്ങനെ ഇതിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗത്ത് ഇതേപോലെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ പുറത്താണ് വെച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് ഇതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും മുകളിൽ നല്ല സെറ്റിങ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ഇവർ. ഇതിൻ്റെ മുകൾ ഭാഗമാണ്, ഓരോ ഗ്രഹങ്ങളെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായി. പിന്നെ ഇത് പുറത്താണ്. അത് പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഊഞ്ഞാൽ, അതേപോലെ ഒരു സാധാ നമ്മളൊരു ചെറിയ പാർക്കിൽ ചെന്ന ഒരു ഫീൽ കിട്ടും. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. അവിടെ വൈകുന്നേരം പോയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസേ ഇല്ല കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ചെന്നപ്പോൾ ഫുള്ള് ഫ്രീ ആയി കിടന്ന സ്ഥലമായിരുന്നു. 4 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഫുള്ള് വണ്ടികൾ വന്ന് ഫുള്ളായി. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പോകുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഞങ്ങളൊരാ കൂട്ടുകാരൻ പറഞ്ഞതാണ്, ഹോഴ്സ് റൈഡ്, അതേപോലെ തന്നെ നമ്മളെ സ്പീഡ് ബോട്ട് റേസൊക്കെ ഉണ്ടായിരുന്നു. ഇതിലേക്ക് സത്യം പറഞ്ഞാൽ അത് വീഡിയോ എടുക്കാൻ പോലും തോന്നില്ല. കാരണം ഇതിലേക്കിങ്ങനെ ഒരു ചാലിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അത് നമ്മളെന്താ പറയുക, ഫുള്ള് വേസ്റ്റ് വെള്ളമാണ് വരുന്നത്. ഈ വെള്ളത്തിലാണ് സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾ വലിയ ആൾക്കാരൊക്കെ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗം പടരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് വെള്ളത്തിൽ കളിച്ചാൽ. അപ്പോൾ ഒരു കാരണവശാലും ദയവ് ചെയ്ത് ബീച്ച് കാണാൻ പോയാൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കുട്ടികളെ ഇറക്കാതിരിക്കുക.
പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് അതിന് ആക്ഷൻ എടുക്കുന്നില്ല എന്നറിയുന്നില്ല. ഇതിന് മുന്നേ 2-3 വ്ളോഗർമാർ വീഡിയോ ഇട്ടിട്ടായിരുന്നു. അപ്പോൾ okay friends, thank you, have a nice day.